കേരള യാത്ര രണ്ടെണ്ണം നടന്നപ്പോഴും ഞാൻ ഉസ്താദിന്റെ കൂടെ ഉണ്ട്. ഒന്നിരിക്കലും മുന്നിലെ വണ്ടിയിൽ അല്ലെങ്കിൽ ബാക്കിലെ വണ്ടിയിൽ, ചിലപ്പോൾ മൂപ്പര വണ്ടിയിൽ തന്നെ. ഉസ്താദിന്റെ ഹദ്ദാദ്, ഉസ്താദിന്റെ ഓത്ത്, ദിക്ർ ഒന്നും കേരള യാത്രയിൽ പോലും ഉസ്താദിൻ്റെ മുടങ്ങാറില്ല. അതൊക്കെ കൃത്യത്തിന് അങ്ങനെ ചെല്ലും. മഹ്ളറത്തുൽ ബദരിയ നല്ല കൃത്യമായിട്ട് നടത്തണം. ആഫത്തുകൾ തടുക്കാൻ, മുസീബത്ത് ഒഴിവാകാൻ, Allah കണ്ണേറിൽ നിന്ന് കാക്കാൻ ഒരു നാട്ടിന്റെ കാവലാണ് മഹ്ളറത്തുൽ ബദരിയ. ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് ഇരുപതാമത്തെ വയസ്സിൽ പതിവാക്കാൻ തുടങ്ങിയതാണ് ബദരിയത്ത്. ഇരുപതാമത്തെ വയസ്സിൽ പതിവാക്കാൻ തുടങ്ങിയതാ. ഇപ്പൊ എത്ര വയസ്സായി എന്നറിയോ? എൺപത്തി ഒമ്പതായി. കേരള യാത്ര രണ്ടെണ്ണം നടന്നപ്പോഴും ഞാൻ ഉസ്താദിന്റെ കൂടെ ഉണ്ട്. ഒന്നിരിക്കലും മുന്നിലെ വണ്ടിയിൽ അല്ലെങ്കിൽ ബാക്കിലെ വണ്ടിയിൽ, ചിലപ്പോൾ മൂപ്പര വണ്ടിയിൽ തന്നെ. ഉസ്താദിന്റെ ഹദ്ദാദ്, ഉസ്താദിന്റെ ഓത്ത്, ദിക്ർ ഒന്നും കേരള യാത്രയിൽ പോലും ഉസ്താദിൻ്റെ മുടങ്ങാറില്ല. അതൊക്കെ കൃത്യത്തിന് അങ്ങനെ ചെല്ലും. ബഹുമാനപ്പെട്ട ഉസ്താദ് നമുക്ക് സമ്മാനം തന്നതാണ്. ഓരോ നാട്ടിക്കും ഓരോ കുടുംബത്തിനും ഒരു കാവലായിട്ട് തന്നതാ. സ്വലാത്തുൻ അലാ നൂരിൽ റാഹത്തായി നിങ്ങളോട്. ഇന്നാള് ഞാൻ ചൊല്ലിങ്ങാണ്ട് നിർത്തിയിട്ടേ ഞാൻ തന്നെ പൂർത്തിയാക്കേണ്ടി വന്നു. Allah നമുക്ക് ഖൈറ് തരട്ടെ. ഉമ്മമാരൊക്കെ എല്ലാവരും കൃത്യമായിട്ട് മഹ്ളറത്തുൽ ബദരിയ ഒരു കൃത്യ ദിവസം, അതൊരു കൃത്യ ടൈമിന് തുടങ്ങുക, കൃത്യ ടൈമിന് അവസാനിക്കുക, അങ്ങനെ ഒരു കൃത്യമായിട്ട് പോകണം. അപ്പോ ഈ റജബ് മാസത്തിൽ തന്നെ ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉപ്പാപ്പ എല്ലാ റമളാനിക്കും പതിനഞ്ച് ഖത്തം തീർക്കും. രണ്ട് ദിവസം കൂടുമ്പോൾ ഒരു ഖത്തം. അതാണ് ഉപ്പാപ്പാന്റെ പതിവ്. അത് ഉപ്പാപ്പ എഴുപ ഇരുപതാമത്തെ വയസ്സ് തുടങ്ങിയത് ആ പതിവ്. ഉപ്പാപ്പ മരിക്കുമ്പോൾ വയസ്സ് തൊണ്ണൂറ്റഞ്ചാണ്. ഇരുപതിന്ന് തൊണ്ണൂറ്റഞ്ചിക്ക് എത്ര കൊല്ലണ്ട്? എൺപത് വർഷം അല്ലേ? എൺപത് വർഷത്തിൽ ഓരോ റമദാനിക്കും പതിനഞ്ച് ഖത്തം തീർത്താൽ ഉപ്പാപ്പ എത്ര ഖത്തം തീർത്തു? ഒരു റമദാനിക്ക് ഉപ്പാപ്പ ഖത്തം തീർത്തപ്പോ രണ്ടെണ്ണം കുറഞ്ഞുപോയി. ആ കൊല്ലത്തെ റമദാനിൽ പതിമൂന്ന് ഖത്തമേ ആയുള്ളൂ. ചില ക്ഷീണവും കാര്യമൊക്കെ ഉണ്ടായിട്ട് ഓതാൻ പറ്റിയില്ല. അങ്ങനെയാണ് പതിമൂന്ന് ഖത്തമായത്. ആ കൊല്ലം ഇരുപത്തൊമ്പതാം രാവിലെ പെരുന്നാൾ മാസപ്പിറവി കണ്ടു. ഉപ്പാപ്പ അന്നത്തെ രാത്രി മുഴുവനും കരഞ്ഞു, പടച്ചോനെ എനിക്ക് മുഴുവൻ ഓതാൻ പറ്റിയില്ലല്ലോ, ഞാൻ പതിനഞ്ച് ഖത്തം തീർക്കണതല്ലേ, പതിമൂന്നല്ലേ ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് താജുൽ ഉലമ കരയുകയാണ്. അവരൊക്കെ കുപ്പായത്തുമ്മ പിടിച്ചിങ്ങാണ്ടാ ഞമ്മക്ക് പോണ്ടത്. ഓ പ്രിയപ്പെട്ട സഹോദരിമാരെ, ബഹുമാനപ്പെട്ട ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹ എല്ലാ വെള്ളിയാഴ്ചയും അസറാണ് നിസ്കരിച്ചാൽ പിന്നെ ഒരു വർത്താനം പറയില്ല.
അസർ മുതൽക്കുള്ള സമയം എല്ലാ വെള്ളിയാഴ്ചയും അസർ മുതൽക്ക് ഫാത്തിമ ബീവി ഖുർആൻ ഓതാ, ദിക്ർ ചെല്ലുക, ദ്വാർക്ക, കരയാ, തൗബ ചെയ്യുക. ഫാത്തിമോനോട് ചോദിച്ചു, ഫാത്തിമോ എന്തേ നിങ്ങൾ ആ സമയം തെരഞ്ഞെടുത്തത് എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഉപ്പാനോട് ഞാൻ ചോദിച്ചു, ഉപ്പ ആദം നബിനെ പടച്ചത് വെള്ളിയാഴ്ചയാണല്ലോ, അത് എപ്പോഴാണ്? അപ്പൊ ഉപ്പ പറഞ്ഞു, ആദം നബിനെ പടച്ചത് വെള്ളിയാഴ്ച അസറിന്റെ ശേഷമാണ്. അപ്പൊ ആദം നബി നമ്മൾ ഉപ്പാപ്പയല്ലേ, വല്യപ്പാനെ പടക്കാൻ Allah തെരഞ്ഞെടുത്ത സമയം Allah ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സമയമായിരിക്കുമല്ലോ, അതുകൊണ്ടാണ് ആ സമയത്ത് ഞാൻ Allah നോട് കരഞ്ഞു ദ്വാർക്കണത് എന്ന് ബീവി ഫാത്തിമത്തു സുഹ്റാ. നമ്മളെ സഹോദരിമാർക്കൊക്കെ ഫാത്തിമൂനെ ആഖിറത്തിൽ കണ്ട് കൈ പിടിച്ചൊന്ന് മുത്തം വെക്കാൻ നീ ഭാഗ്യം കൊടുക്കണേ അല്ലാ. ആയിഷ ബീവിനെ കണ്ടിട്ട് നെറ്റിത്തടത്തിൽ ഒരു ഉമ്മ വെക്കാൻ നീ ഭാഗ്യം കൊടുക്കണേ അല്ലാ. ഈ സഹോദരങ്ങളായ ഞങ്ങൾക്കൊക്കെ സിദ്ദീഖ് തങ്ങളെയും ഉമർ ഖത്താബ് തങ്ങളെയും ഒക്കെ കണ്ടിട്ട് ഒന്ന് കൈ പിടിച്ച് ഉമ്മ വെച്ച് കൂടെ നിൽക്കാൻ ഭാഗ്യം നൽകണേ അല്ലാ. നമുക്കൊക്കെ പ്രിയപ്പെട്ട ഒരാളെ കണ്ടാലെപ്പം എന്ത് വേണം? ഒന്ന് സെൽഫി എടുക്കാം. ഞാനൊക്കെ പല സ്ഥലത്ത് ചെല്ലുമ്പോഴും ആൾക്കാരിങ്ങനെ ഒന്ന് വർത്താനം, ഉസ്താദ് ഒരു ഫോട്ടോ എടുത്തോട്ടെ. ഇപ്പൊ നമുക്കൊക്കെ എന്താണ് ഒരു ഒപ്പം നിൽക്കുക, ഒരു ഫോട്ടോ എടുക്കാല്ലേ. നാളെ ആഖിറത്തിൽ ഇങ്ങനെ നിൽക്കണ സമയത്ത് സിദ്ദീഖ് തങ്ങളൊപ്പം ഒന്ന് നിന്നുങ്ങാണ്ട് അല്ലേ, മൊഹീദ്ദീൻ ശേഖ് തങ്ങളൊപ്പം ഒന്ന് നിന്നുങ്ങാണ്ട്, അജ്മീർ ഖാജ തങ്ങളെ ആണ്ടിന്റെ മാസമാണ്, അള്ളാഹു റബ്ബി അവരൊക്കെ ഒന്ന് കണ്ടുങ്ങാണ്ട് ഒന്ന് ഒപ്പം നിൽക്കാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് മനസ്സ് പൊരുത്തപ്പെടുക എല്ലാവരും. എന്നിട്ട് Allah വിലേക്ക് അടുക്ക. റജബ് ആ എല്ലാവരും കച്ചവടത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, കൃഷിയിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, ഭാര്യമാരിലും മക്കളിലും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അള്ളാഹ്. ദ്വാരക്കല്ലേ മോനെ? ഏ അപ്പൊ അള്ളാഹു തആല നമുക്ക് ഖൈറും ബർക്കത്തും തരട്ടെ. എല്ലാ കാര്യത്തിലും നമ്മളെല്ലാവരും എല്ലാവരും ഒരുമിച്ച് നിന്നാൽ നമുക്ക് വലിയ ഭാഗ്യം കിട്ടും ഇൻഷാ അള്ളാഹ്. നല്ല കാര്യത്തിന് നമ്മളൊക്കെ യോജിച്ച് നിൽക്കണം. ഇവിടെ ഒരു പള്ളി, ഞാൻ കുറച്ച് മുമ്പ് ആ പള്ളിക്ക് വന്ന്, പിന്നെ കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കുമ്പോ പള്ളി ഇങ്ങോട്ട് ചൊറുക്ക് കൂടി. എന്താ പള്ളിന്റെ ഉഷാറിൽ. രണ്ടാം അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് നമ്മൾ നന്നാക്കി അല്ലേ? നമ്മള് പള്ളി ഒന്ന് രണ്ടാമതൊന്ന് മോടി പിടിപ്പിച്ചില്ലേ അല്ലേ? അല്ലേ? പത്ത് കൊല്ലം കഴിഞ്ഞു, ഒമ്പത്. അൽഹംദുലില്ലാ. പള്ളി മദ്രസയൊക്കെ പരിപാലിക്കണ നാട്ടുകാരാണ് നിങ്ങൾ. അള്ളാഹു നല്ല റഹ്മത്ത് തരട്ടെ. പള്ളി പരിസരം അതൊക്കെ എപ്പോഴും നല്ല വൃത്തിയായിട്ട് ഇങ്ങനെ നിൽക്കണം. അൽഹംദുലില്ലാ. ഇപ്പൊ നമുക്ക് പള്ളിക്കൽ നമുക്ക് നല്ല ഉസ്താദുമാരുണ്ട്, മദ്രസിലും പള്ളിക്കലും ഒക്കെ. അൽഹംദുലില്ലാ. നിങ്ങളെ ഉസ്താദിന്റെയും കൂടി ഒരു പങ്കാളിത്തത്തിലാണല്ലോ ഇതൊക്കെ നല്ല റാഹത്തിൽ. കമ്മിറ്റിക്കാരൊക്കെ വന്നിങ്ങാണ്ട് എന്നോട് പറഞ്ഞു, ഉസ്താദിനെ തന്നെ ഇവിടെ നിർത്തണം.
അപ്പൊ അൽഹംദുലില്ലാ, Allah തൗഫീഖ് തരട്ടെ. അതൊക്കെ നല്ലത് തന്നെയാണ്. അപ്പോ നമുക്ക് പറ്റിയ ഒരു ഉസ്താദിനെ കിട്ടിയാൽ ഉസ്താദിനെ തന്നെ ഇവിടെ നിർത്താനൊക്കെ നോക്കാം. ആ അപ്പൊ അൽഹംദുലില്ലാ, നമുക്ക് നമ്മളെ പള്ളിയും മദ്രസയും നമ്മളെ വീടും കുടുംബവും റമളാനിലൊക്കെ നല്ല നിറഞ്ഞു നിൽക്കണ രീതിയിൽ Allah തആല തൗഫീഖ് തരട്ടെ. കൂട്ടത്തിൽ ഒരു കാര്യം പറയണത്, നമ്മളെ സ്ഥാപനങ്ങൾ ഇവിടെ ഇങ്ങോട്ടാണ് നീങ്ങിയാലപ്പോ അരീക്കോട് മജ്മഅ അല്ലേ, അപ്പുറത്തേക്ക് നീങ്ങിയാൽ ഹിക്കമിയ, അപ്പുറത്തേക്കാണ് പോയാൽ നിലമ്പൂർ മജ്മഅ, ഒക്കെ നമ്മളെ സ്ഥാപന. കുറച്ച് അങ്ങോട്ട് പോയാൽ മർക്കസ്, എല്ലാം നമ്മളെ സ്ഥാപന. അങ്ങോട്ട് നീങ്ങിയാൽ നമ്മളെ പിന്നെ സലാത്ത് നഗർ, ഒക്കെ നമ്മളെ സ്ഥാപന. എല്ലാറ്റിനും Allah ഉയർച്ച തരട്ടെ, Allah അഭിവൃദ്ധി തരട്ടെ. നമ്മളെ ഇവിടുന്നൊക്കെ മജ്മഅ പഠിച്ച കുട്ടികൾ ഇവിടെയൊക്കെ ഉണ്ട്. നമ്മളെ സ്ഥാപനം തുടങ്ങിയിട്ട് മുപ്പത്താറാമത്തെ വർഷം പൂർത്തിയായി. രണ്ടായിരത്തിലധികം കുട്ടികൾ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചു. ഇപ്പൊ രണ്ടായിരം കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഖുർആൻ ഹൈഫലാക്കാൻ പഠിക്കുന്നവരുണ്ട്, ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ പഠിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ ദ്വാർക്കണം. Allah നമ്മളെ സ്ഥാപനത്തിലോ നമ്മളെ വീട്ടിലോ മക്കളെ ഇന്ന് ഭക്ഷണത്തിന് ഗതിയില്ല, ഇന്ന് ചോറില്ലട്ടോ എന്ന് പറയേണ്ട ഗതികേട് Allah തരാതിരിക്കട്ടെ. പടച്ചോനെ, ഞങ്ങളെ വീട്ടിലായാലും ഞങ്ങളെ സ്ഥാപനത്തിലായാലും ഭക്ഷണത്തിനൊരു കുടുക്ക് നീ തരരുതേ അല്ലാ. നല്ല ദുആ എപ്പോഴും നടത്തണം. ആ കൂട്ടത്തിൽ ഞാനീ തിരക്കിനടക്ക് ഇങ്ങനെ നോക്കുമ്പോ പല ദിക്റുകളും ആളുകൾ ചെല്ലുന്നുണ്ട്, അതിനെപ്പറ്റി അറിയില്ല. അപ്പൊ നമ്മൾ അസ്മാഉൽ ഹുസ്ന, Allah ന്റെ ഖുർആൻ ഓർമ്മപ്പെടുത്തിയ വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ, അസ്മാഉൽ ഹുസ്ന ചെല്ലിങ്ങോണ്ട് നിങ്ങൾ ദ്വാരുന്നോളിൻ. പലോരും അസ്മാഉൽ ഹുസ്ന ചെല്ലണോലുണ്ട്, അതിനെപ്പറ്റിയുള്ള വിവരമില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, പല കിതാബുകളൊക്കെ നോക്കിയിട്ട് അസ്മാഉൽ ഹുസ്നയെ പറ്റി ഒരു പഠനം നടത്തി. അതിനെ പറ്റിയിട്ട് ഒരു പുസ്തകം എഴുതാൻ തീരുമാനിച്ചു. Allah എന്നത് ഖുർആനിൽ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, അർ റഹ്മാൻ ഖുർആനിൽ എത്ര പ്രാവശ്യമുണ്ട്, അങ്ങനെ ഓരോന്നിന്റെയും അതതും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരു ബുക്ക് എഴുതാൻ തീരുമാനിച്ചു. അത് എഴുതി ഇങ്ങനെ വന്നപ്പോ ഇരുന്നൂറിലധികം പേജുകളായി. അതെ, അപ്പൊ അത് നിങ്ങൾക്കെല്ലാവർക്കും ഒരു കോപ്പി വേണമെങ്കിൽ തരാം, എനിക്ക് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾ തന്നെ വാങ്ങിക്കോളാം, നിങ്ങളല്ലെങ്കിൽ വേറൊരു കൂട്ടർ വാങ്ങും. അപ്പോ അത് ആവശ്യമുള്ളവരൊക്കെ ഒരു കോപ്പി വാങ്ങാം. അസ്മാഉൽ ഹുസ്ന മലയാളത്തിൽ നല്ല മട്ടത്തിൽ അതിൻ്റെ അർത്ഥവും ആശയമൊക്കെ എഴുതിയതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരും. ഇരുന്നൂറ് റുപ്യ ഇങ്ങോട്ടും ഫ്രീ തന്നാൽ മതി. അങ്ങനെയാണ് സംഗതി ഉള്ളത്. അപ്പോൾ ഒരു ഒരു പുസ്തകം നമ്മളാ സഹോദരിമാർക്കൊക്കെ ഒന്ന് വാങ്ങി വെച്ചോളി മക്കളെ, അത് വായിക്കാനും പഠിക്കാനും ഒക്കെ പറ്റിയതാണ്. അപ്പൊ അസ്മാഉൽ ഹുസ്നയുടെ ആ പുസ്തകം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു കോപ്പി തരികയാണ്. ആവശ്യമുള്ളവരൊക്കെ എല്ലാവരും വാങ്ങുക. Allah തആല ഖൈറ് തരട്ടെ, Allah റാഹത്ത് തരട്ടെ. അപ്പൊ ഇൻഷാ Allah എല്ലാവരും ഒരു ഫാത്തിഹ ഓതിക്കൊണ്ട് ദ്വാരക്കല്ലേ നമ്മൾ രണ്ടാളും ഒരു തുള്ളി തന്നെ നിൽക്കണ്ട മക്കളെ, ഒരാൾ കുറച്ച് അപ്പുറത്ത് പോയിക്കോളും. അപ്പൊ Allah തആല ഖൈറ് തരട്ടെ. അപ്പൊ ഇൻഷാ Allah ദ്വാരക്കല്ലേ വേണോ? ആ.